ഹൈറേഞ്ചിലെ ഒരു കുടിയേറ്റ ഗ്രാമമായ കടുക്ക സിറ്റിയിലുള്ള ഈ എസ്റ്റേറ്റിന്റെ മുഖ്യ ആകർഷണം ഒന്നര ഏക്കറിൽ വിളയുന്ന ഈ മുന്തിരിത്തോപ്പാണ്. ബൈബിളിലെ പഴയ നിയമത്തിലെ സോളമൻ രാജാവിന്റെ തോട്ടം പോലെ വിളഞ്ഞു നിൽക്കുന്ന ഈ മുന്തിരിച്ചെടികൾ നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദവും അത്ഭുതവുമൊക്കെയാണ് നൽകുന്നത്. കാരണം കേരളത്തിലെ തന്നെ ആദ്യത്തെ വലിയ മുന്തിരിത്തോട്ടമായ ഇവിടം പരിപാലിക്കുന്നത് പോലും വളരെ ഭംഗിയായിട്ടാണ്. വലിയ ഒരു ചെക്ക് ഡാമിന്റെ കരയിൽ ഉയർത്തി നാട്ടപ്പെട്ട കൽത്തൂണുകളിൽ കെട്ടിയിരിക്കുന്ന കമ്പികളിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന നല്ല പച്ച മുന്തിരി ഫലങ്ങൾ. ഇപ്പോൾ ഇവന്മാർ കാഴ്ചയിൽ പച്ച നിറത്തിലാണെങ്കിലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ നല്ല കറുത്ത് നാവിൽ കൊതിയൂറുന്ന തരത്തിലെത്തും. ഈ സമയങ്ങളിൽ പക്ഷികളുടെ ആക്രമണവും പതിവാണ്. ഇതിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഈ കൃഷിയിടത്തെ സംരക്ഷിച്ചുകൊണ്ട് വലകൾ കൊണ്ട് ഒരു മതിൽക്കെട്ടും തീർത്തിട്ടുണ്ട്. ഇവയൊക്കെ വളരെ കാര്യമായി പരിപാലിക്കുന്ന ആലപ്പുഴക്കാരനായ ജിജി എന്ന കർഷകന് ആദ്യം ഈ മുന്തിരി കൃഷി ഒരു പരീക്ഷണമായിരുന്നുവെങ്കിലും കാലക്രമേണ ഇത് തമിഴ്നാടിന്റെ മുന്തിരിത്തോപ്പുകളെ വെല്ലുന്ന ഒരു തോപ്പായി മാറുകയും ചെയ്തു. ഇതിന് ഒരു സഹായവും അറിവുകളുമൊക്കെയായി തമിഴ്നാട്ടിലെ ഒരു മുന്തിരി കർഷകനായ മുരുകനും ഒപ്പമുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ആദ്യം കുഴികുത്തി അതിനകത്ത് വളങ്ങളിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഇത് ചപ്പിട്ട് അതിൻ്റെ മുകളിൽ തൈ വയ്ക്കണം.
ആ. ആ. ആ.
ആ തൈയിനെ കുറച്ച് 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 വളർത്ത് ഒരു ഒമ്പത് മാസങ്ങൾ വളക്കണം.
ആ ആ
വളക്കുമ്പോൾ ഇതുപോലെ തടികളായിട്ട് വരും.
വരും.
തടികളായിട്ട് വരുന്ന പിന്നെ ഒരു പത്ത് പതിനോറ് മാസം കഴിച്ച് കവാത്ത് ചെയ്യണം.
ആ ആ
കവാത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാല് മാസത്തിന് ഒരു പ്രാവശ്യം മുന്തിരി കാവ് പറിക്കാം.
മുന്തിരിക്ക
ആ നൂറ്റി ഇരുപത് ദിവസത്തിനകം മുന്തിരി കാവ് പറിക്കാം.
മുരുകന്റെ മേൽനോട്ടത്തിലാണ് എസ്റ്റേറ്റിലെ ഒരു തുറന്ന പ്രദേശം മുന്തിരി കൃഷിക്കായി തിരഞ്ഞെടുത്തത്. പിന്നീട് നല്ല ഹൈബ്രിഡ് മുന്തിരി തൈകൾ തമിഴ്നാട്ടിലെ നഴ്സറികളിൽ നിന്നും ഇവിടെ എത്തിച്ചു. ആദ്യഘട്ടങ്ങളിൽ ഇതൊരു വിജയമാകുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നുവെങ്കിലും ജിജിയുടെ ധൈര്യം ഇവർക്ക് കൂടുതൽ ആത്മവിശ്വാസമേകി. പിന്നീട് കൃഷിയുടെ ആദ്യഘട്ടമായി ജൈവവളങ്ങളും ചപ്പുചവറുകളും നിറച്ച കുഴികളിൽ ഈ മുന്തിരിച്ചെടികൾ ഇടം പിടിച്ചു. ഇവയുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ കൽത്തൂണുകളിൽ പാകി പന്തൽ നിർമ്മിക്കുവാനും ഇവർ മറന്നില്ല. പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ വേഗത്തിൽ ഈ മുന്തിരിച്ചെടികൾ വളർന്നെങ്കിലും ഹൈറേഞ്ചിൽ ലഭിക്കുന്ന ശക്തമായ മഴ ഇവയെ നാശത്തിന്റെ വക്കിലെത്തിക്കുമോ എന്ന് ഈ കർഷകർ ഭയന്നു. എന്നാൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ വേനൽ മഴയുടെ ഗണ്യമായ കുറവ് ഈ കൃഷിയിടത്തെ പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിച്ചു.
എങ്കിലും ഇവയ്ക്ക് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. നാല് മാസങ്ങൾ കൂടുമ്പോൾ ഫലം തരുന്ന മുന്തിരിച്ചെടികൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൂടുതലായി കായ്ഫലം അണിയുന്നത്. ആ സമയങ്ങളിൽ ആഴ്ചയിൽ ഒന്ന് ജലസേചനം നൽകേണ്ടത് അത്യാവശ്യവുമാണ്. മഴ കൂടുതലാണെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ച് ഇവയെ സംരക്ഷിക്കണമെന്നും മുരുകൻ പറയുന്നു. എന്നാൽ കഠിനമായ കീടനാശിനി പ്രയോഗങ്ങളോ രാസവളങ്ങളോ ഒന്നും മുന്തിരിച്ചെടികൾക്ക് ആവശ്യമില്ല എന്നും ഈ കർഷകൻ പറയുന്നു.
ഇപ്പം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ മുന്തിരി നല്ല രീതിയിൽ ഉണ്ടാവുമോ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. നമുക്കിവിടെ നമ്മുടെ ഇപ്പോൾ ഹൈ റേഞ്ചിൽ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമുക്കിപ്പം ഈ മുന്തിരിക്ക് അനുയോജ്യ വളരാൻ പറ്റിയ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് എന്ത് എന്ത്
ആ അത് വന്ന് മുന്തിരിക്ക് കൂടുതൽ മഴ കാണുന്നത്, ആ മഴ ഉണ്ടാകരുത്.
മഴ മഴ ഉണ്ടാവരുത്. ആ ആ ആ
മഴ ഉണ്ടാകുന്ന സമയത്ത് മരുന്നുകളൊക്കെ കൂടുതലായിട്ട് അടിച്ച് അതിനെ നന്നായിട്ട് കൊണ്ട് കവാത്തടിക്കുമ്പോൾ മാത്രം പിന്നെ കള്ളപ്പിണ്ണാക്ക്, മുട്ടുപ്പിണ്ണാക്ക്, വേപ്പ പിണ്ണാക്ക് ഇത് ഇടാം.
ആ ആ ആ
ഇത് ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കവാത്തടിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ചാണം മാത്രം ഇട്ടാൽ മതി.
ആ ചാണകം മാത്രം.
ചാണകപ്പൊടി മാത്രം ഇട്ട് എടുത്തിട്ടാൽ മതി.
ആ
ഇത് വന്ന് ഇത് വന്ന് നമ്മൾ പറിക്കുന്ന സമയത്ത് ഒന്നര കിലോ കാണും ഇത്.
ആ ആ ഈ ഒരു ഒരു കുല.
ആ ഒരു കിലോ ഒന്നര കിലോ.
ആ അത് അത് നമ്മുടെ ഇവിടെ അത്രയും ഉണ്ടാക്കാൻ പറ്റുമല്ലേ?
ആ അത്രയും.
നാനൂറോളം മുന്തിരിച്ചെടികൾ ഇപ്പോൾ ഈ തോട്ടത്തിൽ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ഇവ നല്ല രീതിയിൽ വിളവും നൽകുന്നു. പ്രായപൂർത്തിയാവുന്ന ഒരു മുന്തിരിക്കുല ഒന്നര കിലോ വരെ തൂക്കമെത്തുമെന്നും ഈ കർഷകൻ പറയുന്നു. ഒപ്പം ഇവിടുത്തെ മുന്തിരിപ്പഴങ്ങൾക്ക് നല്ല മധുരവും ഉണ്ടാവും. ഓരോ വിളവെടുപ്പിന് ശേഷവും മുന്തിരിച്ചെടികൾ കവാത്ത് ചെയ്ത് നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഇതിനായി പ്രത്യേകം കവാത്ത് കത്തിയും ഉണ്ട്. കവാത്ത് ചെയ്യേണ്ട ആവശ്യകതയെപ്പറ്റിയും ചെയ്യേണ്ട രീതികളെപ്പറ്റിയുമൊക്കെ മുരുകൻ പറയുന്നതിങ്ങനെ.
ഇവിടെ വെച്ച് കണ്ടിച്ചിട്ട് ഇതെല്ലാം കളയും, ഇല മുഴുവനും കളയും.
ആ
ഇല മുഴുവനും കളയുമ്പം ഈ തടി മാത്രം ഉണ്ടാവും.
ആ ആ ആ
തടിയിൽ ഇത് ഇതിന്ന് കിളുത്ത് വരുന്നതാണ്. പിന്നെ പുതിയതായിട്ട് കിളുത്ത് വരുന്നതാണ്.
പുതിയ പുതിയ
പുതിയത് അങ്ങനെ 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 ഭംഗിയായിട്ട് ഞങ്ങൾ
അങ്ങനെ കവാത്തെടുക്കേണ്ട സമയം എപ്പോഴായിരിക്കും?
കവാത്തെടുക്കുന്ന സമയം നമ്മൾ നമ്മൾ കാ പറിച്ചിട്ട് ഒരു ഒരാഴ്ച കഴിച്ച് കവാത്തെടുക്കാം.
ഒരാഴ്ച കഴിയുമ്പോൾ കവാത്തെടുക്കണം.
ഒരാഴ്ച ഒരാഴ്ച മാത്രം ഇട്ടാൽ മതി.
മുന്തിരിച്ചെടികളെ പ്രധാനമായും ആക്രമിക്കുന്ന രോഗങ്ങൾ ഇലകൾക്കിടയിലെ ഫംഗസ് ബാധയും പുഴുക്കുത്തുപോലെ പഴങ്ങൾക്കുണ്ടാവുന്ന കേടുമാണ്. അതിനാൽ കൃത്യസമയത്ത് തന്നെ പ്രതിരോധ മാർഗങ്ങൾ നോക്കേണ്ടതും ആവശ്യമാണ്. ഒപ്പം ഉറപ്പുള്ള കൽത്തൂണുകളിൽ ഇവയെ കയറ്റി വിടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി മുരുകൻ പറയുന്നതിങ്ങനെ.
ആ ഈ കല്ലുകൾ ഇപ്പം പറഞ്ഞു, ഈ കല്ലുകൾ ഇട്ടേക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ?
ആ കല്ല് ഇത് ഇതൊക്കെ സ്ട്രോങ്ങായിട്ട് നിൽക്കണ്ടേ, ബലത്തിന് വേണ്ടിയാണ് കല്ല് ഇടുന്നത്.
നല്ല ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുന്തിരിങ്ങ അതുപോലെ വെയിറ്റ് വരും, ഉണ്ടോ?
ആ വെയിറ്റ് വരും.
ഉണ്ടാവും.
വെയിറ്റ് വരുമ്പോൾ കല്ലല്ലാതെ മറ്റേ നമ്മൾ മരങ്ങൾ അതൊക്കെ ഇതൊക്കെ ഇടുമ്പം അതെല്ലാം താന്നു പോകും.
ആ ആ താന്ന് പോകും.
അതുകൊണ്ടാണ്
ഇതിനൊരു ബലത്തിന് വേണ്ടിയിട്ടാണ്.
ആ ബലത്തിന് വേണ്ടിയാണ് കല്ലിടുന്നത്.
അപ്പം നമുക്ക് ഈ ഇത് ഈ ഒരു രീതിയിൽ പന്തൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വേണം കൃഷി ചെയ്യാൻ അല്ലേ?
ആ ആ അതാണ് അതാണ്.
ഇങ്ങനെ ഇങ്ങനെ വേണം നിർബന്ധമായിട്ടും
ആ പന്തലിട്ട് പന്തലിൻ്റെ മുകളിലാണ് മുന്തിരിങ്ങ ഉണ്ടാക്കുന്നത്.
മുന്തിരിങ്ങ ഉണ്ടാകുന്നത്. നമുക്കിപ്പോൾ ഇത് എത്ര മൂട് കാണും ഇവിടെ നിൽക്കുന്നത്?
ആ ഇതിനകത്ത് ഒരു മുന്നൂറ് നാനൂറ് മൂടുണ്ട്. ആ മൂടുണ്ട് ഉണ്ട്.
നാനൂറ് മൂട് ഉണ്ട്. ഈ നാനൂറ് മൂടിൽ നിന്ന് എന്ത് എത്ര വിളവ് ലഭിക്കും നമുക്ക്?
നാനൂറ് മൂടിന്ന് ഇപ്പം ആദ്യം ഇത് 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 എടുത്തിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ.
ആ ആ ആ
ഇതിനകത്ത് കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു ആറ് മാസം ആകുമ്പം എങ്ങനെയെങ്കിലും ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോയിൽ നിന്ന് രണ്ടായിരം കിലോ എടുക്കാം ഇതിനകത്ത് മാത്രം.
ആയിരത്തഞ്ഞൂറ്
ആ രണ്ടായിരം കിലോ ഉള്ള മുന്തിരിങ്ങ എടുക്കാം എടുക്കാൻ പറ്റും.
ഇതിനകത്ത് മാത്രം രണ്ടായിരം കിലോയോളം നമുക്ക് ഈൽഡ് ഉണ്ടാവാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു രണ്ടായിരം കിലോ ഉൽപ്പാദിപ്പിക്കാം. ഇത്ര മൂടിന് എത്ര രൂപ ചിലവ് വരും നമുക്ക്?
ഇതിന് ഇത് ഒരു ഏക്കറിന് എങ്ങനെയെങ്കിലും നാല് ലക്ഷം രൂപയെങ്കിലും ചിലവുണ്ടാവും ആദ്യം.
നാല് ലക്ഷം രൂപ ഒരു ഏക്കറിന് ചിലവുണ്ട്.
ഒരേക്കറിന് തൈ വെച്ച് ഇത് മുന്തിരിങ്ങ പറിക്കുന്നത് വരെ ഒരു ഏക്കറിന് നാല് ലക്ഷം ഉണ്ടാവും.
ആ ഒരു ഏക്കറിന് നാല് ലക്ഷം രൂപയോളം ചിലവ് വരും.
ആ ആ ചിലവ് നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഈ കമ്പി, ഈ കല്ല് എല്ലാം ഞങ്ങൾ എല്ലാം ചേർത്താണ് പറയുന്നത്, എല്ലാം ചേർത്താണ് പറയുന്നത്.
ആ എല്ലാം ചേർത്ത് നമ്മൾ കൃഷിയിടം ഒന്ന് തയ്യാറാക്കി വരണമെങ്കിൽ നാല് ലക്ഷം, ഒരു ഏക്കറിന് നാല് ലക്ഷം രൂപയോളം ചിലവ്.
ആ തയ്യാറാക്കാൻ ഒരു ഏക്കറിന് നാല് ലക്ഷം ചിലവാകും ചിലവാകും.
ഒരു മുന്തിരിയുടെ ചെടി എത്ര വർഷം വരെ നിൽക്കും?
നമുക്ക് ഇരുപത് വർഷം വരെ നിൽക്കും.
ഇരുപത് വർഷം വരെ ഇതിന് ആയുസുണ്ട്.
ഇരുപത് വർഷം, ആ ഇരുപത് ആ കവാത്തെടുത്ത് വിട്ടാൽ.
ഇരുപത് വർഷം വരെ കവാത്തെടുത്ത് വിട്ടാൽ മതി.
ഇപ്പോൾ എൻ്റെ മുന്തിരി പതിനോറ് വർഷമായി, പതിനോറ് വർഷമായി അവിടെ.
പതിനൊന്ന് വർഷമായിട്ട് അതിനുശേഷം പുതിയൊരു പ്ലാന്റ് പിന്നെ
ആ ഇത് അപ്പം ഇരുപത് വർഷം കഴിഞ്ഞാലും നമുക്ക് ഈ ഈ കമ്പി, ഈ കല്ല് എല്ലാം അങ്ങനെ തന്നെ നിൽക്കും.
എല്ലാം തന്നെ
നിൽക്കുമ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് മാത്രം കുഴികുത്തി പുതിയതായിട്ട് മുന്തിരി ഇട്ടാൽ മതി.
പുതിയ മുന്തിരി പ്ലാന്റ് ചെയ്താൽ മതി.
ആ പ്ലാൻ ചെയ്താൽ മതി. അതിന് കൂടുതൽ ചിലവില്ല.
ഇതിപ്പോൾ എത്രാം വർഷം മുന്തിരി ആയി നിൽക്കുന്നത്?
ഇതിന് ഒരു വർഷം ആയതേ ഉള്ളൂ, ഒരു വർഷം ആയതേ ഉള്ളൂ.
ഒരു വർഷം ആയതേ ഉള്ളൂ. ഒരു വർഷം. ആ അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഈൽഡാണ് ഇതല്ലേ?
ആ അതാണ് അതാണ് ഇതാണ് ആദ്യത്തേത് ആദ്യത്തേത്.
അതെ അതെ, ഓക്കെ.
ശരാശരി രണ്ടായിരം കിലോയോളം മുന്തിരി ഈ തോപ്പിൽ നിന്ന് ലഭിക്കുന്നു. കൃഷി പരിചരണങ്ങൾക്ക് അധികം ചിലവ് വരുന്നില്ലെങ്കിലും ഒരേക്കറിൽ മുന്തിരി കൃഷി ചെയ്യണമെങ്കിൽ ആദ്യഘട്ടമായി ഒരു നാല് ലക്ഷം രൂപയെങ്കിലും ചിലവ് വരും. എങ്കിലും ഇരുപത് വർഷം വരെ ആയുസ്സുള്ള മുന്തിരിച്ചെടികൾ അത്രയും കാലം വിളവും നൽകുന്നുണ്ട്. ദിനം പ്രതി മുന്തിരിപ്പഴങ്ങളുടെ ആവശ്യകത വർദ്ധിക്കുന്നതിനാൽ വളരെ ലാഭകരമായ ഒരു കൃഷി കൂടിയാണ് ഇത്.